എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്നൊരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് അറിയാമോ? അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ വീഡിയോ ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷേ എനിക്കിടയ്ക്ക് വയ്യാതെ കല്യാണത്തിനൊക്കെ പോയിട്ട് എനിക്ക് ഫുഡ് പിടിച്ചില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് വൊമിറ്റൊക്കെ ചെയ്ത് അയ്യോ ഞാനങ്ങ് പെട്ട് അപ്പോഴേക്കും. അപ്പോൾ എന്നിട്ട് അപ്പോൾ കുറേ ദിവസം പിന്നെ ഞാൻ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങ് മടിച്ചു പോകുന്ന വീഡിയോ എടുക്കാനായിട്ടൊക്കെ. ഞാൻ ദേ എൻ്റെ കുക്കറിനകത്ത് കുക്കറിനകത്ത് ഇച്ചിരി വെള്ളത്തിന് നനവുണ്ടായിരുന്നു. എപ്പോഴും ഓർക്കും കുക്കർ ഒന്ന് തീ കത്തിച്ചിട്ട് വെള്ളമൊക്കെ മാറിയിട്ട് എപ്പോഴും വെളിച്ചെണ്ണ ഒഴിക്കാവൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒഴിച്ചു, പക്ഷേ വെള്ളം ഉണ്ടായതുകൊണ്ട് എൻ്റെ പത പോലെ കിടക്കണുണ്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട എല്ലാം എടുത്തിട്ടിട്ടുണ്ട്. എന്ത് ചെയ്താലും വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് മുമ്പ് നല്ല ഡ്രൈ ആയിട്ട് ഒഴിക്കാവൂ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പതഞ്ഞ് വരും. ചിലപ്പോൾ പൊട്ടുമ്പോൾ നമ്മുടെ ശരീരത്തിലൊക്കെ ഇത് വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് കെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ എപ്പോഴും തീരെ എടുക്കുന്നതിന് ജോലി ചെയ്യാനായിട്ട്. അങ്ങനെ എത്ര ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് അരിഞ്ഞ സവാള ഇട്ട് വഴറ്റിയെടുക്കാൻ പോവാം. ഇത് ഇത്ര സവാള എൻ്റെ മമ്മി രാവിലെ വന്ന് എനിക്കത് അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ സവാള ഇതെടുത്ത് അരി ഇടാൻ പോവാം. എന്തെടുത്താലും കൈക്കണക്കാട്ടോ, എനിക്കതാ ഇഷ്ടം. അപ്പോൾ ദേഹത്തോട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അറിയാലോ, പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി നമ്മൾ എന്നാ ചെയ്യണം, ഉപ്പിടണം. അപ്പോൾ ഇതൊന്ന് വഴറ്റിക്കൊണ്ട് വരാം കേട്ടോ. കാരണം കാരണം ഞാനങ്ങനെ സവാള ഇത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ ഈ രീതിയിൽ വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ദേ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ദേ ഇങ്ങനെ രീതി ചതയ്ക്കണം, അരഞ്ഞു പോകരുത്, ചതച്ചാൽ മതി. ഈ രീതിയിൽ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഞാൻ എടുത്തിരിക്കുക. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുള്ളത്? ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഓ തൊടാൻ വയ്യ, ഇതിനകത്ത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചൂടാട്ടോ. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നുമല്ല, കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണെങ്കിൽ അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പെട്ടതാണ്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഓരോ ഹോട്ടലൊക്കെ ചെയ്ത് നമ്മൾ കുറ്റം പറയുമല്ലോ, അയ്യേ അത് കൊള്ളൂല ഇത് കൊള്ളൂല എന്നൊക്കെ. പക്ഷേ കിച്ചണിലെ പണി എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട പണിയാട്ടോ. പിന്നെ ചെയ്താലേ പറ്റൂ എന്ന് നമുക്കൊരു സാഹചര്യം നമ്മൾ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. ഇത്ര ടഫുള്ള പണിയാട്ടോ. കഷ്ടം, കയ്യിൽ ചൂട് കയറും, അത് കയറും, ഭയങ്കര പാടാ. ഇപ്പം തന്നെ കണ്ടോ, ഇത്തിരി തവി അങ്ങോട്ട് തൊടുമ്പോഴേക്കും കണ്ടോ കയ്യിൽ ആവി കയറും. ആ എന്താ. അപ്പം ഇതൊന്ന് നന്നായിട്ടേ ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. അപ്പം പച്ചമണം മാറുന്നിടം വരെ ഇതൊന്ന് വഴറ്റി കൊണ്ടുവരാം. ദേ അപ്പം ദേ അടുത്തത് വേണ്ട തക്കാളി, ഒരു നാല് തക്കാളി അരിഞ്ഞതും കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുക.
അപ്പോൾ നല്ല ഇതിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനിനി ബീഫ് ഇടുക, ഉപ്പ് മറക്കണ്ട. അപ്പോൾ ഇത് ഞാനിതിനകത്ത് ബീഫ് ഇട്ടു. എന്നിട്ട് ബീഫ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റാൻ പോവുക. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് ഒരു ബീഫ് വേവണമല്ലോ, കുക്കർ അടച്ച് വെച്ച് നമുക്കൊരു മൂന്നാല് വിസിൽ കേൾപ്പിക്കാം കേട്ടോ. അത് ഒന്ന് വെന്ത് കിട്ടട്ടെ. വെന്ത് കിട്ടിയിട്ട് നമുക്കതിനകത്ത് ഒരു അതിന് ശേഷം നമുക്ക് വീണ്ടും അരിയൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ആ ബീഫിനെ ഒന്ന് വേവിച്ചെടുക്കുക. തുറന്നപ്പോൾ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ഞാൻ തുറന്നപ്പോൾ ദേ ഇങ്ങനെ ഈ രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വീണ്ടും ഞാനൊന്ന് ഗ്യാസൊക്കെ ഒന്ന് കത്തിക്കുക. അപ്പോൾ കുറച്ച് നേരം കൂടി ഇതൊന്ന് കിടന്ന് ഒന്ന് വെന്തോട്ടെ. ആ സമയം കൊണ്ട് ഞാനൊരു നാല് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ആ അരി കഴുകി കൊണ്ടുവരാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ബിരിയാണി മസാലയും കൂടെ ആഡ് ചെയ്യാൻ പോവാണേ. വേറെ ഒന്നും ചെയ്യാൻ ചെയ്യണില്ല, നിറപറയുടെ ബിരിയാണി മസാലയാണ് ചേർക്കണത്. ഓക്കെ, അപ്പോൾ ഉപ്പൊന്നും നോക്കിയില്ല, ഞാൻ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. ഞാൻ നാല് ഗ്ലാസ് അരിക്ക് ഒരു എന്താ ഒരു ഗ്ലാസ് അരിക്ക് മുക്കാൽ ഗ്ലാസ് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഞാനങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ദേ ഓൾറെഡി കുക്കറിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഒന്നര ഗ്ലാസ് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ എടുക്കുമ്പം. അപ്പം എന്നിട്ട് ഞാൻ ആ അരി ആദ്യം ഞാൻ എന്താ പറയുക ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. അതിന് ശേഷം ഈ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് അരിയും കൂടെ ചേർത്തിട്ട് കുക്കറിൽ വെച്ചിട്ട് വിസിലടുപ്പിക്കുക ചെയ്യുക. എന്നിട്ട് അരി ആവശ്യത്തിന് വെള്ളം ഇട്ടു. വെള്ളം വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം മതി കേട്ടോ. ബീഫിൻ്റെ കുറച്ച് വെള്ളം അതിനകത്തുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് പിന്നെ ലേശം ഞാൻ എനിക്ക് തോന്നി ഒരു ഗുരു ഗരം മസാല ഇത്ര മീൻസ് അല്ല ബിരിയാണി മസാല ഇത്ര വേണമെന്ന് വെച്ചാൽ ഞാൻ അതുകൂടി ഇട്ടു കേട്ടോ. ഇനി ഞാൻ അതിനകത്തേക്ക് കഴുകി കഴുകി വാരി തോർത്തി വെച്ചിരിക്കുന്ന അരി അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് തിളച്ചോട്ടെ, തിളച്ചിട്ട് ഞാൻ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നുകൂടെ ഒന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് എന്നിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ഇതിനകത്തേക്ക് അരിഞ്ഞിട്ടു കേട്ടോ. അരിഞ്ഞിട്ട് എല്ലാം കൂടെ വെച്ചിട്ട് കുക്കർ ഞാനങ്ങ് വിസിലടുപ്പിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ കഴുകി വാരി തോത്തി അരി വെച്ചിട്ടുണ്ട്. കാരണം അരി ഇന്നങ്ങ് ഡ്രൈ ആയി. അപ്പോൾ ഞാനിനി ഈ അരീനെ എടുത്ത് അതിനകത്തേക്ക് ഞാൻ ഇടുക ചെയ്യുന്നത് കേട്ടോ. ഈ അരിയുമെല്ലാം ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. കണ്ട് നോക്കിക്കേ. അപ്പോൾ ഒന്നുകൂടെ ഉപ്പ് നോക്കിയിട്ട് ഞാൻ ഇതിനെ ഒന്നുകൂടെ ഞാനൊന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിക്കാൻ പോവാണേ.
ഉപ്പ് ഞാൻ നോക്കട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ ഒരു വിസിൽ കേൾക്കത്തക്ക രീതിയിലായിരിക്കും ഞാൻ ഓഫ് ചെയ്യാം. ആ അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു ബിരിയാണി പരിപാടിയിലേക്ക് ഇറങ്ങിയത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ മക്കളെ, പിന്നെ ഏതാ എൻ്റെ ബിരിയാണി ഇരിക്കണ കണ്ടോ, ഇത്തിരി കുഴഞ്ഞു പോയോ എന്നൊരു സംശയം. ചിലപ്പോൾ അത് ചൂട് മാറുമ്പം ഒക്കെ ഡ്രൈ ആവുമായിരിക്കും. കാരണം ഇപ്പം ഈ ഒരു ലെവലിൽ നോക്കേണ്ട കാര്യമില്ല. പ്ലേറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആയിക്കോളൂ കേട്ടോ. പിന്നെ ടേസ്റ്റ് ടേസ്റ്റ് എനിക്കറിയില്ല. ഞാൻ ടേസ്റ്റ് ഞാൻ ഒന്ന് ജസ്റ്റ് കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. ഓ, കൈ പൊള്ളുന്നേ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഇച്ചിരി ഈർപ്പം മാതിരി ഇരിക്കുന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് ഡ്രൈ ആകുമ്പോൾ ഓക്കെ ആയിക്കോളും. അപ്പം അപ്പോൾ എൻ്റെ ഇന്നത്തെ ബീഫ് ബിരിയാണി ഉണ്ടോ, ബീഫൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് എത്തി നോക്കിയാൽ മതി, കാണാൻ പറ്റേ. അപ്പോൾ എൻ്റെ ബീഫ് ബിരിയാണി ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്കും എല്ലാവരുടെയും ടാറ്റാ.